നിർബന്ധത്താൽ തുഴഞ്ഞവരുടെ മേൽ, ആമേൻ, യേശുവിന്റെ നിർബന്ധത്താൽ ചുവട് വെച്ചവരുടെ മേൽ.
ഹല്ലേലൂയ.
എവിടെയാ അവരുടെ നിൽപ്പ്?
അനുകൂലമായത്.
ആമേൻ, വലിയ ആഴിക്കടലിന്റെ മുകളിൽ.
ഹല്ലേലൂയ. സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ.
സ്തോത്രം. ആമേൻ. സ്തോത്രം.
ഇങ്ങോട്ട് ശ്രദ്ധിക്കണമേ.
ആമേൻ.
ആമേൻ. വലിയ കടൽ, തിരയടിക്കുന്ന കടലിന്റെ മുകളിൽ ആഴമറിയുന്നില്ല, ആഴി അറിയുന്നില്ല.
ആമേൻ.
അതിന്റെ മുകളിൽ പ്രതികൂലത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും, ആമേൻ, വളഞ്ഞും തിരിഞ്ഞും പ്രതികൂലത്തിന്റെ മുൻപിൽ നിൽക്കാതെ, നിൽക്കുവാൻ കഴിവില്ലാതെ, ആമേൻ, വലിയ ശക്തിയുള്ള കാറ്റ് ഈ പടകിന്മേൽ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുക.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. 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 ഹല്ലേലൂയ.
ഇന്ന് പകലിൽ ദൈവ പൈതലേ, നിന്റെ ജീവിതത്തോണിയുടെ മേൽ, ആമേൻ, പ്രതികൂലത്തിന്റെ ശക്തി അടിച്ചു കയറുമ്പോൾ നീ ഭാരപ്പെടേണ്ട.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
അത് നിന്നെ മുക്കിക്കളയുവാനല്ല, അത് നിന്നെ ഈ ആഴത്തിൽ താഴ്ത്തുവാനല്ല, അത് നിന്നെ ഈ അനുഭവത്തിൽ തള്ളിക്കളയുവാനല്ല.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. നിന്നെ അതിന്റെ നടുവിൽ ദണ്ഡിപ്പിക്കാനല്ല.
ഹല്ലേലൂയ. സ്തോത്രം.
നീ അലറി വിളിക്കുന്നത് എന്തിനാ?
ഹല്ലേലൂയ.
നീ വേദനപ്പെടുന്നത് എന്തിനാ?
ആമേൻ.
ആമേൻ. ശൂന്യതയിൽ അതേ കർത്താവ് ഞങ്ങളെ വിളിച്ചിട്ട്, കർത്താവ് അയച്ചിട്ട്, കർത്താവ് നിർബന്ധിച്ചിട്ട്, ആമേൻ, ആമേൻ, ഞങ്ങൾ ഈ പ്രതികൂലത്തിൽ വന്ന് അയ്യം വിളിച്ചു പോകുന്നല്ലോ.
ഹല്ലേലൂയ.
ഈ തിര ശക്തമാണ്, ഈ കാറ്റ് പ്രതികൂലമാണ്.
ആമേൻ.
അടിച്ചു വരുന്ന പ്രതികൂല കാറ്റിനെ കണ്ട് ഒരുപക്ഷെ കടഭാരമായിരിക്കാം, ഒരുപക്ഷെ നിന്ദയായിരിക്കാം, ഒരുപക്ഷെ ആമേ നിനക്ക് നിലനിൽപ്പില്ലാത്ത ആമേ തടസ്സങ്ങളായിരിക്കാം, ഒരുപക്ഷെ നീ പാർക്കുന്ന ഇടത്ത് ജപ്തി നടപടിയായിരിക്കാം, ഒരുപക്ഷെ നീ ആയിരിക്കുന്ന മണ്ഡലത്തിൽ നിന്റെ ജീവിതത്തിന് വഴിയില്ലാതെ അലയുന്ന അനുഭവമായിരിക്കാം.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
എന്തുമാകട്ടെ, നീ അനുഭവിക്കുന്ന തടസ്സത്തിന്റെ മേൽ, പ്രതികൂല ശക്തിയുടെ മേൽ,
ഹല്ലേലൂയ. ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ ജയമൊഴികട്ടെ. ഹല്ലേലൂയ. നീ അനുഭവിക്കുന്ന പ്രതികൂലത്തിന്റെ മേൽ അവിടെ എഴുതിയിരിക്കുക, ആമേൻ, കാറ്റ് പ്രതികൂലമായി തിരകളാൽ വലഞ്ഞു, വലച്ചുകൊണ്ട്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ചില തിര.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
അതെന്നതാ? വലയ്ക്കുന്ന തിര.
ഹല്ലേലൂയ. സ്തോത്രം.
അവേ നിന്നെ സ്തംഭിപ്പിച്ച്
ആമേൻ.
നിന്നെ ശൂന്യമാത്രമാക്കി, അവേ നിന്നെ നഷ്ടം വരുത്തി, നിന്നെ കഷ്ടത്തിലാക്കി, നിന്നെ വേദനയിലാക്കി, നിന്നെ ശൂന്യതയിലാക്കി, നിന്നെ വഴി തടഞ്ഞ്, നിന്നെ നന്മയടച്ച്, നിന്നെ സ്വസ്ഥത കളഞ്ഞ്, നിന്നെ രോഗിയാക്കി, നിന്നെ ഭാരമുള്ള വ്യക്തിയാക്കി മാറ്റുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുക, നിന്നെ അയച്ചവൻ ജാഗരിച്ചു കൊണ്ടിരിക്കുകയാണ്.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
ഓ
ഹല്ലേലൂയ.
നിന്നെ അയച്ച ഒരുവനുണ്ട്. നീ വിശ്വസിക്കുന്ന യേശു, നീ ആശ്രയിക്കുന്ന ദൈവപുത്രൻ, നിനക്ക് വേണ്ടി ജീവൻ കളഞ്ഞവൻ, നിന്നെ വീണ്ടെടുക്കുവാൻ വീണ്ടും വരുമെന്ന് പറഞ്ഞവൻ, നീ വീണു പോകുവാനല്ല, നീ ആ പെരുവെള്ളത്തിൽ തകർന്നു പോകുവാനല്ല, ഈ പ്രതികൂലത്തിന്റെ തിര നിന്നെ എത്ര വലച്ചാലും അതിന്റെ നടുവിൽ നിന്നെ മുക്കിക്കളയാനല്ല.
ആമേൻ. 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 ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
കർത്താവ് ചെയ്യും.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ ചെയ്യും.
ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രാത്രിയിലെ നാലാം യാമത്തിൽ അവൻ കടൽമേൽ നടന്ന് അവരുടെ അടുക്കൽ വന്നു.
ആ ആ
അവൻ കടൽമേൽ നടക്കുന്നത് കണ്ടിട്ട് ശിഷ്യന്മാർ ഭ്രമിച്ചു, അതൊരു ഭൂതമെന്ന് പറഞ്ഞ് പേടിച്ച്
ആ
ഹല്ലേലൂയ.
നിലവിളിച്ചു.
കണ്ടോ?
സ്തോത്രം.
സ്തോത്രം. ഹല്ലേലൂയ.
ഓ സ്തോത്രം.
രാത്രിയിലെ നാലാം യാമം എന്ന് പറഞ്ഞാൽ വെളുപ്പം പ്രഭാതം,
ഹല്ലേലൂയ.
നാലുമണി വെളുപ്പം. നാല് യാമം മനുഷ്യന്റെ ജീവിതത്തിന്റെ നാല് യാമം: ബാല്യം, യൗവനം, മധ്യം, വാർദ്ധക്യമാണ്. അവ ഒരു വ്യക്തി ജീവിതത്തിന്റെ നാലാം യാമം അതിനെ കാണിക്കുന്നു.
ആമേൻ.
ബാല്യം, യൗവനം, മധ്യം, വാർദ്ധക്യം.
ആമേൻ.
ഈ നാലാം യാമത്തിൽ അവ ദൈവപുത്രൻ നടന്നെടുക്കുകയാ.
ആമേൻ. ഹല്ലേലൂയ.
വലഞ്ഞ് അവൻ തുഴഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രതികൂലത്തിന്റെ നടുവിൽ മുന്നേറുവാൻ കഴിവില്ലാത്ത, അവൻ ജീവിത ഭാരത്താൽ ചുറ്റപ്പെട്ട് വലഞ്ഞുപോയ, അവൻ ആഴമായ കഷ്ടപ്പാടിന്റെ മുമ്പിൽ അമർന്നുപോയ, യഥാർത്ഥമായ അവൻ നിവർന്നു നിൽപ്പാൻ കഴിവില്ലാത്ത അനുഭവത്തിൽ പല ഭാരങ്ങളും ചുമന്ന് തളരുന്ന വലഞ്ഞു നിൽക്കുന്ന നിന്നെ ഈ നാലാം യാമത്തിൽ മതിയെന്ന് വെപ്പിക്കുവാനല്ല ദൈവപുത്രൻ വരുന്നത്.
ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ. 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 ആമേൻ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
അവൻ എന്തിനാ വന്നത്? നാലാം യാമം, പ്രഭാതയാമം വരെ തുഴകിയവര്. പക്ഷെ അവൻ വന്നത് എന്തിനാ?
അവൻ കടലിന്റെ മീതെ. ദൈവത്തിന്റെ പൈതലേ, അവൻ ശിഷ്യഗണം ഇതുവരെ കടലിന്റെ മീതെ വരുന്ന അത്ഭുതം കണ്ടിട്ടില്ല.
ആമേൻ. സ്തോത്രം.
ഇന്ന് പകലിൽ ഓർത്തോണം, നീ ഉദ്ദേശിക്കുന്ന വഴിയിൽ കൂടെ അല്ല നിനക്ക് നന്മ വരുന്നത്.
ഹല്ലേലൂയ. ആമേൻ.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം.
യേശുവേ സ്തോത്രം.
ആമേൻ. ആമേൻ. നീ ആഗ്രഹിക്കുന്ന
ആമേൻ.
ഹല്ലേലൂയ.
പാതയിലല്ല നിന്റെ രക്ഷ കിടക്കുന്നത്.
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം,
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
യേശുവേ സ്തോത്രം.
ആമേൻ, ആമേൻ.
ആമേൻ. ഹല്ലേലൂയ. പിന്നെയോ ഒരിക്കലും വിചാരിക്കാത്ത അസാധ്യ മാധ്യമത്തിൽ കൂടെ
യേശുവേ സ്തോത്രം. ആമേൻ.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
ശിക്ഷകണം ഇതുവരെ ഈ വെള്ളത്തിന്റെ മുകളിലുള്ള കർത്താവിന്റെ നടപ്പ് കണ്ടില്ലായിരുന്നു.
ആ സ്തോത്രം. ആമേൻ.
ആമേൻ, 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 ആമേൻ.
സ്തോത്രം.
സ്തോത്രം.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
അവർക്കൊന്നറിയാം. എന്താ അവർക്കറിയാവുന്നത്?
ആമേൻ.
ആമേ, അവർ കൂട്ടത്തിൽ വരും, എവിടെയായിരുന്നാലും അവൻ വരും.
ഹല്ലേലൂയ. സ്തോത്രം.
പക്ഷേ ഇതൊരു അസാധ്യമായ മാധ്യമം.
ആമേൻ.
ആമേൻ.
സ്തോത്രം,
സ്തോത്രം.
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 ഇവിടെ അവര് പ്രതീക്ഷിച്ച ഒരു വഴിയല്ല കർത്താവ് വന്നത്.
യേശുവേ സ്തോത്രം.
അതുകൊണ്ട് അവര് വിളിച്ചു പറഞ്ഞത് എന്താ?
സ്തോത്രം.
ആമേൻ.
ഏ
ഭൂതം വന്നു.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. സ്തോത്രം.
യേശുവേ സ്തോത്രം.
ആമേൻ.
ആമേൻ. സ്തോത്രം.
നിങ്ങളോട് ഞാനൊരു കാര്യം ചോദിക്കാം. സന്ധ്യ വരെ കണ്ട യേശുവിനെ വെളുപ്പാ പ്രഭാതത്തിൽ കാണുമ്പോൾ ഭൂതമെന്നെങ്ങനെ തോന്നി?
യേശുവേ സ്തോത്രം.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
കണ്ടുപരിചയമില്ലേ?
ആമേൻ. സ്തോത്രം.
നടപ്പ് പരിചയമില്ലേ?
ആമേൻ. സ്തോത്രം.
പിന്നെ എന്തുകൊണ്ട് ഇവർക്ക് അങ്ങനെ തോന്നി? ഒരിക്കലും അവർ പ്രതീക്ഷിക്കുന്ന മാധ്യമത്തിലല്ല കർത്താവിന്റെ നടത്തിപ്പ്.
സ്തോത്രം.
ആമേൻ. സ്തോത്രം.
വചനം പഴയ നിയമത്തിൽ എഴുതിയിട്ടുണ്ട്, അവൻ പാറയിൽ കാൽ വച്ചല്ല വരുന്നത്.
ആമേൻ.
യേശുവേ
സ്തോത്രം.
നോക്കണം, ശിക്ഷകണ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ട് എല്ലാ വിധത്തിലും കാരാഗൃഹം ബന്ധോസാക്കി ഒരു വിധത്തിൽ ഒരു ഈച്ചയ്ക്ക് കിടക്കുവാൻ വയ്യാതെ കിടക്കുന്ന സ്ഥാനത്ത് ശിക്ഷകണം പാടി പ്രാർത്ഥിച്ചപ്പോ ആമേൻ, യേശുവിന്റെ നടുവിൽ വന്നു.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം.
യഹൂദന്മാരെ പേടിച്ച് യേശുവിനെ അടക്കം ചെയ്തതിന് ശേഷം ശിഷ്യഗണം ഒരുമിച്ചൊരു മുറിയിൽ കൂടിയിരുന്നപ്പോൾ അവനൊരു വാതിലും വേണ്ടായിരുന്നു, അവൻ നടുവിൽ ഇറങ്ങി.
ഹല്ലേലൂയ. ആമേൻ.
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 സ്തോത്രം.
സ്തോത്രം.
സ്തോത്രം, ഹല്ലേലൂയ.
സ്തോത്രം.
ഹല്ലേലൂയ.
പകലിൽ അങ്ങനെ നീ വിശ്വസിക്കുന്ന നാഥൻ, നീ
ആമേൻ. സ്തോത്രം.
ആമേൻ.
ആശ്രയിക്കുന്ന ദൈവപുത്രൻ, നീ ആശ്രയിക്കുന്ന വിടുതല്, നീ ഉദ്ദേശിക്കുന്ന വഴിയിലോ ആഗ്രഹിക്കുന്ന വ്യക്തികളിൽ കൂടെയോ ആഗ്രഹിക്കുന്ന പാതയിലോ ആയിരിക്കത്തില്ല വരുന്നത്.
ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പിന്നെ ആരിൽ കൂടിയാ?
യേശുവേ സ്തോത്രം.
ആമേൻ.
അസാധ്യമായ മാധ്യമം,
ആമേൻ.
ആമേൻ.
ഒരിക്കലും പ്രതീക്ഷയില്ലാത്ത അനുഭവത്തിൽ കൂടെ
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
നന്മ നിന്നെ തേടി വരികയാ.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
പക്ഷേ കലങ്ങി മറിഞ്ഞ നിന്റെ ഹൃദയം അപ്പോഴും അവിശ്വാസത്തിന്റെ ശക്തിയെ തള്ളുന്നത്.
ഹല്ലേലൂയ.
ആമേൻ.
എന്താ ഇതാ ഭൂതം?
സ്തോത്രം.
രൂപം അറിയാൻ പാടില്ലേ? ഭാവം അറിയാൻ പാടില്ലേ? യേശുവിനെ അറിയില്ലേ?
ആമേൻ. സ്തോത്രം.
യേശുവിനെ കണ്ടിട്ടില്ലേ?
ആമേൻ.
ഇതുവരെ കാണാത്ത ഒരു വ്യക്തിത്വത്തെയാണോ നിങ്ങൾ കാണുന്നത്?
ഹല്ലേലൂയ.
അല്ല.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
പിന്നെ എന്താ ഈ നടത്തിപ്പ് അസാധ്യം.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം.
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 ആമേൻ.
ഹധൂരമഖമാന ഭക്ഷാതി.
ഹല്ലേലൂയ.
ആമേൻ, ആമേൻ, ആമേൻ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അഴിയാഴി എന്നോർത്തില്ല.
ആഴത്തിൽ ഞാൻ കിടന്നു, എന്നെ മറപിടിച്ചു താതൻ തിരുക്കരം തേടിയെത്തി.
പൊരികൾ
എന്റെ മാർവോട് ചേർത്തണച്ചു. താതൻ തിരുക്കരം തേടിയെത്തി. എന്റെ മാർവോട് ചേർത്തണച്ചു.
സർവ
നന്മകൾക്കും സർവദാനങ്ങൾക്കും ഉറവിടമാം യേശുവേ. സർവനന്മകൾക്കും സർവദാനങ്ങൾക്കും ഉറവിടമാം യേശുവേ. അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദി ഞാൻ.
ആമേൻ. അസാധ്യ മാധ്യമത്തിൽ കർത്താവിന്റെ നടത്തിപ്പ്.
Hallelujah.
അവിടെയും ഭയന്ന് വിറച്ച ശിഷ്യഗണം പറയുക, ഇത് ഭൂതമാണ്.
Hallelujah.
ദൈവത്തിന്റെ പൈതലെ, കാര്യം സാധിക്കാവുന്ന സമയത്ത് ചില നടപടികൾക്ക് മറുപടി ഇല്ലാതിരിക്കുമ്പോൾ ഇതൊക്കെ വെറും തട്ടിപ്പാണെന്ന് നീ പറഞ്ഞൊഴിയരുത്.
Hallelujah. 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 Amen.
നീ വിശ്വസിച്ച നാഥനെ നീ തള്ളിപ്പറയരുത്.
Hallelujah.
ആമേൻ, ആമേൻ.
ഹല്ലേലൂയ.
Amen.
പലപ്പോഴും നീ കാത്തിരുന്ന് മുഷിയുമ്പോൾ പഴിക്കുകയും പകയ്ക്കുകയും ചെയ്യരുത്.
Hallelujah. Hallelujah.
ആമേൻ.
പലപ്പോഴും നീ ആമേൻ ആശിക്കുന്ന അളവ് നിന്റെ കയ്യിൽ വരാതിരിക്കുമ്പോൾ,
Oh, hallelujah.
Hallelujah.
അനുഭവങ്ങൾക്ക് തടസ്സം നേരിടുമ്പോൾ
Oh, Amen.
ആമേൻ.
Amen.
Hallelujah.
ആമേൻ നിന്നെ വിളിച്ചപേക്ഷ നിർത്തിക്കളയരുത്.
Amen.
അതിന് പകരം അവൻ ഭൂതമെന്ന് പറഞ്ഞ് മാറിപ്പോകുന്ന ആമേൻ ആശയങ്ങൾ, വ്യക്തിത്വങ്ങൾ, ആമേൻ യേശുവിനെ എതിരായി പിറുപിറുക്കുന്ന സമൂഹം, ആമേൻ ഇതുവരെയുമുള്ള അവന്റെ നടപടികൾ, അത്ഭുതങ്ങൾ, അവന്റെ അടയാളങ്ങൾ, അവന്റെ നന്മകൾ, അതിനെ മനസ്സിലാക്കിയിട്ടും
Hallelujah. Hallelujah. Amen. Hallelujah. Amen. Hallelujah.
ഹല്ലേലൂയ.
പ്രതികൂലം നിന്നെ ആഞ്ഞടിക്കുമ്പോൾ, അവൻ എതിരുകൾ നിന്നെ മുക്കുവാൻ പോകുമ്പോൾ, നീ ഭയപ്പെട്ടിരിക്കുമ്പോൾ, നിന്നെ പേടിപ്പിക്കുന്ന തിരകൾ കാണുമ്പോൾ, നിന്നെ വലയ്ക്കുന്ന അനുഭവങ്ങളുടെ മുൻപില് അതേ ഇത്
Hallelujah. Amen.
ആമേൻ.
ഭൂതമെന്ന് പറഞ്ഞ് യേശുവിനെ നീ അവിശ്വസിക്കും.
ആമേൻ.
ആമേൻ. യേശുവിനെ നീ തള്ളിക്കളയരുത്.
ഹല്ലേലൂയ. സ്തോത്രം.
യേശുവിലുള്ള ആശ്രയം നീ മാറ്റി ലോകപ്രകാരമുള്ള മാറ്റങ്ങളിലേക്ക് നീ പോകരുത്.
ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം.
ലോകപ്രകാരം മറ്റു പലതിനെ നമസ്കരിക്കുവാൻ നീ മാറിപ്പോകരുത്.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
മറ്റു പല നേർച്ച കാഴ്ചകൾക്ക് നീ ഒരുങ്ങരുത്.
ആമേൻ.
മറ്റു പല ആരാധനാക്രമങ്ങളിലേക്ക് നീ മാറിപ്പോകരുത്.
ഹല്ലേലൂയ.
കാരണം നിന്നെ വിളിച്ചവൻ വിശ്വസ്തനാണ്.
ആമേൻ.
അവൻ വലിയവനാണ്.
ആമേൻ.
അവൻ ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിയുള്ള ദൈവപുത്രനത്രേ.
ആമേൻ.
എങ്കിൽ അവൻ ഈ ആഴത്തിൽ നിന്നെ തകർത്ത് കളയുവാനല്ല, പ്രതികൂലത്തിൽ നിന്നെ മുക്കിക്കളയുവാനല്ല, കഷ്ടപ്പാടിന്റെ നടുവിൽ നിന്നെ അനാഥനാക്കുവാനല്ല.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ, ആമേൻ, ഹല്ലേലൂയ. അടുത്ത പോയിന്റിൽ എന്താ പറയുന്നത്?
ഉടനെ യേശു അവരോട്, ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, പേടിക്കേണ്ട എന്ന് പറഞ്ഞു.
ആ കണ്ടോ? ഹല്ലേലൂയ. ധൈര്യമില്ലായിരുന്നു. യേശു നിർബന്ധിച്ചക്കരയ്ക്ക് അയക്കുമ്പോൾ യോഹന്നാൻ സുവിശേഷം അല്ല മത്തായി സുവിശേഷം പതിനാലാം അധ്യായത്തിന്റെ ഇരുപത് മുതൽ നമ്മൾ പഠിക്കുമ്പോൾ, ആമേൻ, ഹല്ലേലൂയ, ധൈര്യമില്ലാതെയാണോ ഇവര് ഇറങ്ങിയത്? കർത്താവ് നിർബന്ധിച്ച് അയച്ചപ്പോൾ ഇവർക്ക് ധൈര്യമില്ലായിരുന്നോ? ഉണ്ടായിരുന്നു.
ആമേൻ.
പക്ഷെ ഈ നാല് യാമം വരെ കഷ്ടപ്പാട് കൊണ്ട്, വേദന കൊണ്ട്, ശൂന്യത കണ്ട്, നിരാശയിൽ, ആമേൻ, അലഞ്ഞ് തുഴഞ്ഞ് വലഞ്ഞ് മടുത്തപ്പോൾ ഭീതി വരെ മൂടി.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
പ്രത്യേകിച്ച് കടലിന്റെ നടുവിലാവുമ്പോ ഇരുട്ടുണ്ടല്ലോ. ശക്തമായി പൊങ്ങി വരുന്ന കാറ്റിന്റെ പ്രതികൂലത്തിൽ തീരെ പൊങ്ങിയടിക്കുക.
ആമേൻ.
സ്തോത്രം. പ്രതികൂല അവസ്ഥയുടെ നടുവിൽ പൊങ്ങി വരുന്ന കാറ്റിന്റെ മുൻപില് ഭയപ്പെട്ടു പ്രാണഭയത്തോടെ ആമേൻ വേദനപ്പെട്ടിരിക്കുന്ന ഇവർക്ക് ഒന്നിനെ കുറിച്ചും വിശ്വാസമില്ല.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
ആകെ ഭയം. എവിടെ നോക്കിയാലും ഭയപ്പെടുത്തുന്ന അനുഭവങ്ങൾ, എവിടെ നോക്കിയാലും സ്തംഭിപ്പിച്ച് നടുക്കുന്ന അനുഭവങ്ങൾ, എവിടെ നോക്കിയാലും തകരുന്ന അനുഭവങ്ങൾ, എവിടെ നോക്കിയാലും ശൂന്യമായ അനുഭവങ്ങൾ.
ഹല്ലേലൂയ. ഓ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ.
ഈ കടലിന്റെ നടുവിൽ, ഈ പ്രതികൂലത്തിന്റെ നടുവിൽ ആമേൻ മുമ്പോട്ട് പോകുവാൻ ആമേൻ തടസ്സം, ആമേൻ കാറ്റ് തടസ്സപ്പെടുത്തുമ്പോൾ, തിരയടിച്ച് ആമേൻ ഈ പടകിൽ കയറിക്കൊണ്ടിരിക്കുമ്പോൾ, ഹല്ലേലൂയ, ആമേൻ തിരകൾ പലതുണ്ട്.
ഹല്ലേലൂയ. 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 ആമേൻ.
ജീവിതഭാരമുണ്ടാകാം, നഷ്ടബോധമുണ്ടാകാം, കഷ്ടപ്പാടുകൾ ഉണ്ടാകാം, രോഗഗതികൾ ഉണ്ടാകാം, കടഭാരങ്ങൾ ഉണ്ടാകാം, തൊഴിലില്ലായ്മ ഉണ്ടാകാം.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. ആമേൻ. ആമേൻ.
ഇതൊക്കെ അലട്ടുന്ന ഈ വ്യക്തികള്, സ്തോത്രം,
ആമേൻ.
Hallelujah.
Hallelujah. ഇനി ഞങ്ങൾക്ക് ഇവിടെ രക്ഷയില്ല എന്ന് അവസാനം വരെ അവർ ചിന്തിക്കുമ്പോൾ യേശു നടന്ന് പടകിന്റെ നേരെ അടുക്കുക.
Amen. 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 Hallelujah.
ആമേൻ, ഞാനാകുന്നു.
Amen.
ആമേൻ. യേശുവിനെ അസാധ്യമാധ്യമത്തിൽ കണ്ട ഇവർ ഭയപ്പെടുമ്പോൾ കർത്താവ് പറയും, ഞാനാകുന്നു, ഭയപ്പെടണ്ട, ധൈര്യപ്പെടുക.
Hallelujah. Amen. Amen. Amen.
സ്തോത്രം. അവൻ പറയുമ്പോൾ തന്നെ അവൻ അവനിൽ നിന്ന് ശക്തി ഇവരിലേക്ക് പുറപ്പെടുക.
Hallelujah. Hallelujah. സ്തോത്രം, സ്തോത്രം.
അവനെ അവൻ ശിക്ഷണത്തെ ബാധിച്ച ഇരുട്ട് അവന്റെ ശക്തിയിൽ ഓടി മറയുക.
Hallelujah. Hallelujah. Amen.
ആമേൻ. ഹല്ലേലൂയ. എന്ന് പകലിൽ ഓർക്കണം.
Amen.
അവന്റെ ഒരു വാക്കിന്റെ മുൻപില തളർന്നിരിക്കുന്ന നിന്റെ ഹൃദയത്തെ, ക്ഷീണിച്ചിരിക്കുന്ന നിന്റെ ഹൃദയത്തെ, വേദനിക്കുന്ന നിന്റെ ഹൃദയത്തെ, ശൂന്യത അനുഭവിക്കുന്ന നിന്റെ ഹൃദയത്തെ, തടസ്സം വരുത്തുന്ന നിന്റെ ഹൃദയത്തെ അവൻ അവൻ അവന്റെ വാക്കിനാൽ വെളിച്ചമാക്കി മാറ്റുകയാണ്.
Amen. Hallelujah. Amen. Hallelujah. Hallelujah. Amen. Hallelujah.
സ്തോത്രം. ഇന്ന് പകൽക്കാലം കർത്താവ് പറയും, നിന്റെ തടസ്സം ഇതോടെ മാറുക, നിന്റെ വേദന ഇതോടെ മാറുക.
Hallelujah. Amen. Amen.
ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, അയച്ചവൻ ഞാനല്ലേ, വിശ്വസിച്ചത് നിങ്ങൾ എന്നെയല്ലേ, ഞാനല്ലേ നിർബന്ധിച്ചിറക്കിയത്, എന്നെ വിശ്വസിച്ചല്ലേ നിങ്ങൾ തുഴഞ്ഞത്, നിങ്ങൾ പ്രതികൂലം സഹിച്ചത് എന്റെ വാക്കിന്റെ മുൻപിലല്ലേ.
Amen. സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം.
എങ്കിൽ നിങ്ങൾ ഭാരപ്പെടണ്ട, നിങ്ങൾ വേദനപ്പെടണ്ട.
ആമേൻ. ആമേൻ. ആമേൻ.
നിങ്ങളുടെ ശൂന്യത മാറുക, നിങ്ങളുടെ വേദന മാറുകയാ, നിങ്ങളുടെ തടസ്സം മാറുകയാ, നിങ്ങളുടെ സങ്കടം മാറുകയാ, നിങ്ങളുടെ അലട്ടൽ മാറുകയാ, ആമേൻ, നിങ്ങളുടെ എതിരുകൾ മാറുകയാ.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. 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 ഹല്ലേലൂയ.
സ്തോത്രം, ഞാനാകുന്നു, ധൈര്യപ്പെടുക.
ആമേൻ.
പകലിൽ നീ നിനക്ക് കടക്കുവാൻ വയ്യാത്ത അധൈര്യമുണ്ടെങ്കിൽ, നിനക്ക് ക്ഷീണം തോന്നുന്ന അധൈര്യമുണ്ടെങ്കിൽ, നിന്നെ എതിരിടുന്ന അധൈര്യമുണ്ടെങ്കിൽ, ആമേൻ, നിന്നെ നിന്ദിക്കുന്ന അധൈര്യമുണ്ടെങ്കിൽ, ആമേൻ, ഇന്ന് പകൽക്കാലം കർത്താവ് പറയുക, നീ ധൈര്യപ്പെടു, നീ അവന്റെ വാക്കിന്റെ മുമ്പിൽ ധൈര്യപ്പെടു, അവന്റെ വിശുദ്ധിക്ക് മുമ്പിൽ നീ ധൈര്യപ്പെടു.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. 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 ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
നിന്നെ ബാധിച്ചിരിക്കുന്ന ഇരുൾ യേശുവിന്റെ നാമത്തിൽ മാറട്ടെ.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
Hallelujah, hallelujah, hallelujah.
hallelujah. Hallelujah.
ഇരുട്ട് മാറുക.
ആമേൻ.
അതുകൊണ്ടാ ശിഷ്യഗണം ചോദിച്ചത്. എന്ത് ചോദിച്ചവര്?
അതിന് പത്രോസ്, കർത്താവെ, നീ ആകുന്നുവെങ്കിൽ ഞാൻ വെള്ളത്തിന്മേൽ നിന്റെ അടുക്കൽ വരേണ്ടതിന് കൽപ്പിക്കണമെന്ന് പറഞ്ഞു.
കണ്ടോ, ഇരുള് മാറിയവൻ പറയുക, എന്തിനും ചാടിയിറങ്ങി ഉത്തരം പറയുന്നവൻ പറയുക, ഏത് രൂപത്തിലും കർത്താവിന് വേണ്ടി ഇണങ്ങുവാൻ ആഗ്രഹിക്കുന്നവൻ പറയുക, നീ ആകുന്നോ, യേശുമായ അവിടെ പറയുന്നത് നീ ആകുന്നുവെങ്കിൽ.
ആമേൻ. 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 Amen.
അവൻ കർത്താവ് വീണ്ടും അവന്റെ ബലഹീനത മറക്കുക.
Amen.
ദൈവത്തിന്റെ പൈതലേ, നീ ദൈവത്തെ ആരാധിക്കാൻ ഇറങ്ങുമ്പോൾ ദൈവമുണ്ടോ?
Amen.
ദൈവമാണോ ഇതൊക്കെ ചെയ്യുന്നത്?
Amen.
ദൈവഹിതമാണോ? ദൈവപ്രവൃത്തിയാണോ?
Amen.
ദൈവപ്രവൃത്തി കൊണ്ടാണോ ഞാൻ ജീവിച്ചു പോകുന്നത്? എന്റെ ജീവിതത്തിൽ മാത്രം എന്തുകൊണ്ടിങ്ങനെ?
Hallelujah.
എന്റെ ജീവിതത്തിൽ മാത്രം എന്തുകൊണ്ട് ഈ പ്രയാസം?
Hallelujah.
എനിക്ക് മാത്രം എന്തുകൊണ്ട് ഈ വേദന? എനിക്ക് മാത്രം എന്തുകൊണ്ട് ഈ പരിശോധന? എന്തുകൊണ്ട് അവൻ എനിക്ക് ഇത്രയും നിന്ദ? എന്തുകൊണ്ട് എന്റെ കുടുംബത്തിന് ഇത്രയും തടസ്സം? എന്റെ തലമുറ എന്തുകൊണ്ട് ശരിയാകുന്നില്ല എന്ന് നിന്റെ ഹൃദയം വെമ്പരുത്.
Hallelujah. Hallelujah.
കാരണം അവൻ നീയാകുന്നുവെങ്കിൽ നിന്റെ ഉള്ളിലുള്ള സംശയം മാറ്റ്.
Amen. Hallelujah.
ആമേൻ, നിന്നെ അയച്ചവൻ, നിന്നെ വിളിച്ചവൻ, നീ വിശ്വസിച്ചവൻ, നീ ആലോചന കേട്ടവൻ, നിന്റെ ആമേൻ ആമേൻ വചനം ആമേൻ ഹല്ലേലൂയ ഉള്ളിലാക്കി തന്ന ദൈവം, നിന്നെ സൃഷ്ടിച്ചവൻ, നീ ഉടമ്പടി ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ തന്നെയാ നിന്നോട് ഇന്ന് പകൽ സംസാരിക്കുന്നത്.
Hallelujah. Amen.
Hallelujah. അവനാണ് നിന്നോട് സംസാരിക്കുന്നത്.
Hallelujah.
ആമേൻ, നീ ആകുന്നുവെങ്കിൽ.
Amen.
ആമേൻ. അടുത്ത പോയിന്റില്
നീ ആകുന്നുവെങ്കിൽ ഞാൻ വെള്ളത്തിന്മേൽ നിന്റെ അടുക്കൽ വരേണ്ടതിന് കൽപ്പിക്കണമെന്ന് പറഞ്ഞു.
ആ.
വരിക എന്നവൻ പറഞ്ഞു.
ആ.
പത്രോസ് പടകിൽ നിന്നിറങ്ങി യേശുവിന്റെ അടുക്കൽ ചെല്ലുവാൻ വെള്ളത്തിന്മേൽ നടന്നു.
ആ. ആ.
Amen.
എന്നാൽ അവൻ കാറ്റ് കണ്ട് പേടിച്ച് മുങ്ങി തുടങ്ങുകയാൽ കർത്താവേ, എന്നെ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ചു.
ആ.
യേശു ഉടനെ കൈനീട്ടി അവനെ പിടിച്ചു.
കണ്ടോ, കർത്താവിന്റെ വാക്കിനിറങ്ങി വെള്ളത്തിൽ മീതെ നിന്നതാ.
Amen.
അവൻ വിശ്വസിച്ചിറങ്ങിയവൻ, കർത്താവിന്റെ വാക്ക് സ്നേഹിച്ച് അതിനെ അവൻ സ്വീകരിച്ചവൻ, അതിനാൽ ജീവിക്കുന്നവൻ, അതിനുവേണ്ടി ദാഹിച്ചവൻ, ആമേ അതിനാൽ ആമേ അവന്റെ അവന് കൈ കൊടുത്തവൻ, കൈ കൊടുത്ത് വെള്ളത്തിന്റെ മേൽ നിർത്തിയെന്ന്.
Amen. Amen. Hallelujah. Amen. Amen. Oh. Amen. Amen.
പ്രതികൂല ശക്തിയുടെ മേൽ അവൻ നിന്നെ നിർത്തിയിട്ടുണ്ട്.
Amen.
ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് ആലോചന പറയുക, പ്രതികൂലത്തിന്റെ മുൻപിൽ, പ്രതികൂലത്തിന്റെ നടുവിൽ, പ്രതികൂലം നിന്നെ അലയടിച്ചപ്പോൾ, പ്രതികൂലം നിന്നെ മുക്കുവാൻ വന്നപ്പോൾ, പ്രതികൂലം നിന്നെ തടസ്സപ്പെടുത്തിയപ്പോൾ, പ്രതികൂല ശക്തി നിന്നെ സ്വസ്ഥത തരാത്ത സമയത്ത് അവന്റെ സമാധാനം കൊണ്ട് അവൻ നിന്നെ നിർത്തിയെങ്കിൽ,
Amen. Amen. Hallelujah. Hallelujah. Amen. Amen.
അവന്റെ വാക്കിന് നീ നിന്നിട്ടുണ്ട് എങ്കിൽ ആമേൻ അവൻ നിന്നെ വീണ്ടും പ്രതികൂലത്തിൽ നിർത്തുവാൻ ശക്തനാ.
Amen. Amen.
പക്ഷെ ഇവിടെ സംഭവിച്ച എന്നതാ? ആമേൻ, നിന്നവന്റെ കാഴ്ചപ്പാട് മാറിപ്പോയി.
Amen.
അവൻ ചുറ്റുവട്ടത്ത് നോക്കി.
Amen.
ഇതാണ് പരാജയം വരുന്നത് കേട്ടോ. ആമേൻ, ജീവിതത്തിൽ പരാജയം വരുന്നത് എന്തുകൊണ്ടാ? കർത്താവിന്റെ കയ്യിൽ നോക്കി ഇറങ്ങി പ്രതികൂലത്തിന്റെ നടുവിൽ നിന്നു. നിൽക്കാൻ വയ്യാത്ത മാധ്യമത്തിൽ നിർത്തി.
ആ അത്ഭുതം അവൻ മറന്നു. പിന്നെ എന്നാ ചെയ്തു? ചുറ്റിലേക്ക് നോക്കി. അവന്റെ കണ്ണങ്ങോട്ട് പോയി.
ആമേൻ.
അവന്റെ കാഴ്ചപ്പാട്, ഇപ്പോഴുള്ള ചിന്ത, ഇപ്പോഴവന്റെ ആഗ്രഹം, ഇപ്പോഴവന്റെ അവസ്ഥ, ഇപ്പോഴവന്റെ ചാരല്, ഇപ്പോഴവന്റെ ആശ്രയം ദൈവത്തെ കൂടാതെയുള്ള വഴിയിലേക്കായി.
ആമേൻ. സ്തോത്രം. ആമേൻ. ആമേൻ. ആമേൻ.
അപ്പോഴാ മുങ്ങിത്തുടങ്ങി.
ആമേൻ. ആമേൻ.
സ്തോത്രം, സ്തോത്രം. പകലോർക്കണം, പ്രമാണത്തിൽ നിൽക്കുന്നവൻ പ്രമാണത്തിൽ നിന്നവനെ സേവിച്ചാൽ താഴാൻ അവൻ സമ്മതിക്കത്തില്ല.
ഹല്ലേലൂയ. സ്തോത്രം.
സ്തോത്രം. അവന്റെ വാക്കിനൊത്ത് ചവിട്ടിയവൻ അവന്റെ വാക്കിനെ മാനിച്ച് സ്നേഹിച്ച് വിശുദ്ധി പാലിച്ച് പ്രമാണത്തിൽ മുന്നോട്ട് പോകുമെങ്കിൽ അവൻ നിനക്ക് അത്ഭുതവാനാണ്.
സ്തോത്രം. ഹല്ലേലൂയ. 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 ആമേൻ.
നീ മുങ്ങാൻ അവൻ സമ്മതിക്കത്തില്ല.
ആമേൻ. ഹല്ലേലൂയ.
പക്ഷേ കാഴ്ചപ്പാട് മാറിപ്പോയി.
ആമേൻ.
ഇങ്ങോട്ട് പോയി കാഴ്ച.
ഹല്ലേലൂയ. സ്തോത്രം.
അവേ ചുറ്റുപാടും നോക്കി.
ആമേൻ.
ചിലപ്പോ ചിലര് മനുഷ്യരെ നോക്കും, ബന്ധുജനത്തെ നോക്കും, ആശ്രയിക്കാൻ കൊള്ളാവുന്ന വമ്പന്മാരെ നോക്കും.
ആമേൻ. ആമേൻ. സ്തോത്രം.
ആമേ ചില രാഷ്ട്രീയ നേതാക്കന്മാരെ ചിലർ നോക്കും, ചിലര് ആമേ ചില ആമേ സഹായിക്കാൻ കഴിവുള്ള സാമ്പത്തികമുള്ളവരെ നോക്കും, ചിലര് വഴിയൊരുക്കാൻ കഴിവുള്ളവരെ നോക്കും.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
ഇതൊന്നും നോക്കിയിട്ട് രക്ഷയില്ല.
ആമേൻ.
സ്തോത്രം. ആരെയാ നോക്കേണ്ടത്? നിന്നെ വിളിച്ചവനെ, നീ വിശ്വസിച്ചവനെ, നീ ആശ്രയിച്ചവനെ.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേ നീ ആരുടെ വാക്ക് കേട്ട് ഇറങ്ങി തിരിച്ചോ അവനെ.
ആമേൻ. ഹല്ലേലൂയ.
നിന്നെ ആരാണ് ഈ പ്രതികൂലത്തിന്റെ നടുവിൽ നിർത്തിയിരിക്കുന്നത്?
ആമേൻ.
അവനിൽ നിന്ന് നിന്റെ ദൃഷ്ടി മാറ്റാതെ നിന്നോ.
ആമേൻ.
ആമേ പ്രതികൂലം കണ്ടാൽ, ചുറ്റും നോക്കിയാൽ ആമേ നിന്റെ കാഴ്ചപ്പാട് മാറും, നിന്റെ ആശ്രയം മാറും.
ഹല്ലേലൂയ. ആമേൻ. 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 ആമേൻ.
ആമേ ഊരാ, ഊരാ, ഓ യേശുവിന്റെ നാമത്തിൽ പുരുഷന്മാരിൽ മാറട്ടെ. ആമേൻ. ഇന്ന് പകല് നിന്റെ ഹൃദയം ഒന്ന് ഉറയ്ക്കട്ടെ.
ഹല്ലേലൂയ.
സങ്കീർത്തനക്കാരൻ പറയുന്നു, അതേ നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ.
ഹല്ലേലൂയ.
യഹോവയിങ്കൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ.
ഹല്ലേലൂയ. ആമേൻ.
ഞാൻ ജീവനുള്ളവരുടെ ദേശത്തെ യഹോവയുടെ നന്മ കാണും എന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ.
പകലിൽ നിന്റെ ഹൃദയം ഉറയ്ക്കട്ടെ. നിന്റെ കർത്താവിൽ ഞാൻ വിടുതൽ പ്രാപിക്കും, നിന്റെ കർത്താവിൽ ഞാൻ അനുഗ്രഹം പ്രാപിക്കും, നിന്റെ കർത്താവ് എനിക്ക് വലിയവ ചെയ്യും.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
അവൻ എന്നെ പ്രതികൂലത്തിൽ തള്ളിയിടുന്ന ദൈവമല്ല, എനിക്ക് വേണ്ടി ജാഗരിക്കുന്ന ഒരുവനുണ്ട്.
ആമേൻ.
എന്നെ വിളിച്ചിറക്കിയവൻ അവൻ വിശ്വസ്തൻ.
ആമേൻ.
ഈ വചനത്താൽ ദൈവം.
ആമേൻ.